ഹലോ ഫ്രണ്ട്സ്, ഞാൻ വിനയ് മച്ചാൻ. നമ്മുടെ മാഞ്ഞാലി പാലത്തിന് മുകളിൽ നിന്ന് വല വീശി ഒരു കൂട്ടം വറ്റയാണ് നമ്മുടെ വലയിൽ കയറിയത്. നമ്മുടെ ഈ വർഷത്തെ അവസാനത്തെ വീഡിയോ ഉണ്ടാ. അപ്പോൾ അതേ 2026 വരെ ഉണ്ടാ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നല്ല നല്ല വീഡിയോസ് ഇനിയും വരാനുണ്ട്. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്ത് വെച്ചാക്കട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ദേ നമ്മ വന്ന ഉടനെ ആദ്യത്തെ വീശാണ്ടാ. ദേ വല വീശി നമ്മുടെ വല വലിച്ച് കയറ്റുമ്പോൾ ദേ പെടക്കണ പെടക്കലാണ്ടാ, വറ്റക്കൂട്ടം ഉണ്ടാ, മൊത്തം വറ്റയുണ്ടാ. ആദ്യമായിട്ടാണ് ഇത്രയും വറ്റയൊക്കെ നമ്മുടെ വലയിൽ കയറുന്നത്. ഇതുവരെ ഇത്രയും വറ്റ കിട്ടിയിട്ടില്ല നമുക്ക്.
അടിപൊളി വറ്റച്ചാകര.
അധികം വലിപ്പമുള്ള വറ്റകളല്ല കേട്ടോ, മീഡിയം ടൈപ്പ് വറ്റകളാണ്. നല്ല അടിപൊളി പുഴ വറ്റകളാണ് കേട്ടോ.
വറ്റച്ചാകര ആദ്യമായിട്ട് ഇത്രയും കിട്ടണം. അത് നോക്കി പൊളി.
അപ്പൊ നമുക്ക് ഈ ഒറ്റ വീശി കിട്ടിയ വറ്റ 1,100 ഉണ്ടായിട്ടാ. ഇതിൽ നല്ല കിടിലം വീഡിയോ ആയിട്ട് 2026 കാണാട്ടാ. അപ്പൊ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.